Thirty one K B N N C C കണ്ണൂരിന്റെ നേതൃത്വത്തിൽ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന എൻ സി സി ദശദിന ക്യാമ്പ് കാഡറ്റുകൾക്ക് ദിശാബോധം നൽകുന്നതായി. മുപ്പത്തിനാല് സ്കൂൾ കോളേജുകളിൽ നിന്നായി പെൺകുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ് കൗമാരക്കാരായ കാഡറ്റുകൾക്ക് ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ആവശ്യമായ വിവിധ പരിശീലനങ്ങളാണ് നൽകിയത്. തലശ്ശേരി ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ഉദ്യോഗസ്ഥർ കാഡറ്റുകൾക്ക് ദുരന്ത നിവാരണ പ്രവർത്തനത്തിനുള്ള പരിശീലനം നൽകി. ദുരന്ത നിവാരണം, സായുധ പരിശീലനം, സൈനിക പരിശീലനങ്ങളായ field craft, battle craft, map reading, tent pitching എന്നിവയ്ക്ക് പുറമെ മുഴുവൻ കാഡറ്റുകൾക്കും വെടിവയ്പ് പരിശീലനവും നൽകി. വിവിധ സെഷനുകളിലായി Assistant Motor Vehicle Inspector Muhammad Riyas, Fire and Rescue Officer T Lijith, Kadambur Health Centre Medical Officer Doctor Fahad Nijil, ജില്ലാ വനിതാ ശിശുക്ഷേമ ഓഫീസർ പി സുലജ, എക്സൈസ് വകുപ്പിലെ പി സമീർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. സമാപന ചടങ്ങിൽ commanding officer colonel Vinod Kumar Shivaran, deputy commander colonel Ashish Kumar എന്നിവർ സംബന്ധിച്ചു. School manager P Muraleedharan, headmaster K P Latheesh Kumar എന്നിവർ മുഖ്യാതിഥികളായി. സുബേദാർ കെ ഭരത്കുമാർ, ഹവീൽദാർ മേജർ സുച്ചിൻഡായി, അണ്ടർ ഓഫീസർമാരായ ശ്യാംകൃഷ്ണ ആർ നമ്പ്യാർ, ദേവിക ദാസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സമാപന പരിപാടിയിൽ കുട്ടികളുടെ കലാപരിപാടികൾ, ക്യാമ്പ് ഫയർ എന്നിവ നടന്നു.
നീയേ ഭൂവിൽ നാദം രൂപം വീരായി മുന്നിൽ മാറും നേരം.
Gramika news, Kannur.